പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മോർണിംഗ് വ്ളോഗാണ്. മോർണിംഗ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആറരയ്ക്ക് ആയപ്പോഴാണ്. ഏർലി മോർണിംഗ് ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നെങ്കിലും ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏട്ടന് രാവിലെ കഴിക്കാനുള്ളതും അതുപോലെ തന്നെ പതിനൊന്ന് മണിക്ക് ചായ കുടിക്കുന്ന സമയത്ത് കഴിക്കാനുള്ളതും കൊണ്ടുപോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു സമയം ലേറ്റ് ആയി എണീറ്റത് കൊണ്ട് ഞാൻ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും കറി ഉണ്ടാക്കുന്നതും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തിയും അതുപോലെ തന്നെ ഏട്ടൻ ഇന്നലെ വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴുകി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് രാവിലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഏട്ടൻ കൊണ്ടതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ ഇന്നലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ചിഞ്ചുരുവിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എയർ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് എയർ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എയർ ഫ്രയറിൽ ചിക്കൻ വെക്കുന്നതിന് മുന്നേ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഹീറ്റാക്കിയിട്ട് കേട്ടോ. അതിനുശേഷം ചിക്കൻ വെക്കാം. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് ആകുന്നത് വരെ നമുക്കിന്ന് മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെണ്ടക്കുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നാലോ അഞ്ചോ വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു ഉപ്പേരി രാവിലെ ചിഞ്ചുറിന് ചോറിന് കൊണ്ടുപോകാനും ഉണ്ടാവും, അതുപോലെ ഉച്ചയ്ക്ക് എനിക്ക് ചോറിന് കൂട്ടാനുള്ളതും ഉണ്ടാവും കേട്ടോ. ഏട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാറില്ല. ഉച്ചയ്ക്ക് എന്നല്ല, ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് ആള് ചോറ് കഴിക്കാറില്ല. ചോറ് അതുപോലെ തന്നെ പഞ്ചസാര ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്തോ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് വേണ്ടാത്തൊക്കെ അധികമാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ശരീരം ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് കുട്ടൻ പറഞ്ഞത്. അങ്ങനെ ഡോക്ടറെ കണ്ട ഒരു ഡയറ്റ് പ്ലാനൊക്കെ കിട്ടി. ഇപ്പോൾ അതാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ചോറില്ല. നമ്മളെ ചെറുപയർ, വാഴക്ക, മുതിര അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ചെറിയ ചെറിയ കുറച്ച് പുഴുക്കുണ്ടാക്കും. അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും വെച്ചിട്ട് സാലഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ആൾ പോകുന്നത്. ഞാൻ വിചാരിച്ചു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചോറൊക്കെ തിന്നാതിരിക്കുള്ളൂ. കാരണം ചോറെന്ന് പറഞ്ഞാൽ അത്രയും ജീവനായിട്ടുള്ള ഒരാളായിരുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി ഒക്കെ ചോറ് കിട്ടിയാലും ചോറ് ഒക്കെയാണ്. പക്ഷെ ഇപ്പം ആളത്രയും മാറുന്ന വെച്ചാൽ നമ്മളെ ആവശ്യമായി മാറുമ്പം നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലി മാറും എന്ന് തോന്നും. ഒരാൾ പറഞ്ഞ് നമ്മളെ മാറ്റേണ്ടി വരില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ വെണ്ടയ്ക്ക കരിഞ്ഞു കഴിഞ്ഞു. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടില്ലേ ആ ഒരു ടിൻസും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും കൂടി ഈസിയായി. അല്ലെങ്കിൽ നമ്മൾ വർക്ക് ഏരിയ പോയിട്ട് വേണം ടിന്നൊക്കെ എടുത്തോണ്ടത്. ഇവിടെ വെക്കാം, പക്ഷേ എനിക്ക് ജനൽമേലൊന്നും അങ്ങനെ ടിന്നും കാര്യങ്ങളൊന്നും വെക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല. എനിക്ക് എപ്പോഴും അടുക്കള നീറ്റായിട്ട് കിടക്കണം. അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാൻ ആ ജനൽമേൽ വെക്കുന്ന പരിപാടിയില്ല. അവിടെ ഞാൻ ചെടിച്ചട്ടി വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ എയർ ഫ്രയർ ബെല്ലടിച്ചു കേട്ടോ. പിന്നെ വേഗം ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പുറത്ത് ചീനച്ചട്ടി കിടന്നേ കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിയുന്നതിന് മുന്നേ വേണം വെണ്ടക്ക അരിഞ്ഞ് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ചില സമയത്ത് ഞാൻ വിചാരിക്കും നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നല്ലേ. എങ്ങനെയുള്ള ആൾക്കാരെന്നറിയോ? അതായത് നമ്മളെ കൂടെ എടുക്കുന്നതിനനുസരിച്ച് അവിടെ ക്ലീനാക്കി ക്ലീനാക്കി പോരുന്ന ആൾക്കാർ വേണം. അതല്ല എങ്കിൽ തേങ്ങ ചിരകണ ചിരവ അവിടെ വെച്ചു, ചിരട്ട അവിടെ തന്നെ വെച്ചു, അങ്ങനെയുള്ള ആൾക്കാരല്ല. അത് എടുക്കുന്ന കാര്യങ്ങൾ അത് വൃത്തിയോട് കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അടുക്കളയിലൊരു ഭയങ്കര സഹായമായിരിക്കും കേട്ടോ. അത് ഒരു മാസമായിട്ട് ഏടത്തിയമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഏടത്തിയമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടില്ല. കാരണം എനിക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് രാവിലെ കൊണ്ടുപോകാനുള്ളതും ചിഞ്ചുരുവിന് കൊണ്ടുപോകാനുള്ളതും എൻ്റെ ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ളതും ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ രാവിലെ തന്നെ ഏടത്തിയമ്മ നേരത്തെ എണീറ്റ് ഉണ്ടാക്കുമായിരുന്നു. എന്നോട് പറയും നീ കിടന്നോന്നൊക്കെ പറയും. ഞാൻ കിടക്കുകയും ചെയ്യും കേട്ടോ. കാരണം ഒരു പക്ഷേ
അതൊരു ഭാഗ്യമായിരിക്കും. ചിലപ്പോൾ നമ്മൾ അമ്മമാരെ അടുത്ത് പോലും, അമ്മമാരാണെങ്കിൽ പോലും നമ്മളോട് പിറുപിറ പറയും, നിനക്കൊന്ന് നേരത്തെ നീറ്റൂടെ എന്നൊക്കെ ചോദിക്കും. അടുത്തമ്മ ഇന്നേ വരെ എന്നോട് ചോദിച്ചിട്ടില്ല നിനക്ക് നേരത്തെ എണീറ്റൂടെ, നിനക്കൊന്നും ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചില്ല. ഞാൻ നീറ്റ് വരുമ്പോഴത്തേക്ക് എനിക്ക് കൊണ്ടുപോകാനുള്ളതും മക്കൾ കൊണ്ടുപോകാനുള്ളതും അതുപോലെ ഏട്ടന് കൊണ്ടുപോകാനുള്ളതും ഒക്കെ റെഡി ആയിരിക്കും കേട്ടോ. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അടുക്കള കയറാൻ ഭയങ്കര മടിയാണ്. പിന്നെ അടുത്തമ്മ പോയി കഴിഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് കയറുക എന്ന് പറയുന്നത് പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടൊരു ഫ്ലോ കിട്ടാത്ത പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ വർത്താനമൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മളെ ചോറ് മുറ്റത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടുണ്ട്. പിന്നെ വേഗം ഞാനത് ഊറ്റിട്ടോ. അപ്പോഴേക്കും സമയം വന്നിട്ട് ഏഴേകാലായിട്ടുണ്ട് കേട്ടോ. ഇനി ചിഞ്ചുരുവിനെ എണീപ്പിട്ടില്ലെങ്കിൽ പണി പാളും. കാരണം എട്ടേ പത്തിന് വണ്ടി എന്ന് പറഞ്ഞാൽ എട്ടേ അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും വണ്ടിയോടെ എത്തും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അടുക്കളേൻ്റെ മുൻഭാഗത്തൊരു വീടുണ്ട്, ആ വീട്ടിലെ കുട്ടികളെ വണ്ടി ഏഴേകാലിനാണ് വരിക. ആ കുട്ടികളെ കയറ്റിക്കൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോഴാട്ടോ ഏഴേകാലായെന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരെ അവളെ പോയി വിളിച്ചിട്ടോ. രാവിലെ എണീക്കാൻ കുട്ടികൾക്ക് സ്വതവേ മടിയായിരിക്കുമല്ലോ, അതുമാത്രമല്ല ഇപ്പം ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നതും. അതുകൊണ്ട് തന്നെ എണീക്കാൻ കുറച്ചൊരു മടിയാണ്, കുറച്ചിങ്ങനെ നമ്മൾ വിളിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ഇങ്ങനെ ഒരു കെട്ടിപ്പിടുത്തമൊക്കെ കാണുമ്പോൾ പാവം തോന്നും കേട്ടോ, സ്കൂളിൽ വിടണമെന്ന് തന്നെ തോന്നും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ എണീപ്പിച്ച് കൊണ്ടുവരലും കറണ്ടും പോയിട്ടോ. അവൾ ബ്രഷ് ചെയ്യുന്നതിൻ്റെ ഇടയിലാട്ടോ ഞാൻ മുടീൻ്റെ ചെടിയൊക്കെ പൊക്കി കൊടുക്കുക, ഒന്ന് വാരി മുകളിലേക്ക് കെട്ടി കൊടുക്കും. കാരണം മേക്കഴുകുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾ മുടി വാരി കെട്ടുമ്പോഴത്തേക്കും കറണ്ട് പോയി അപ്പം തന്നെ വരികയും ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെ മുടിയൊക്കെ വാരി കെട്ടി ഞാൻ നേരെ പറഞ്ഞു ടൈം ടേബിൾ എടുത്തേക്ക് ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന വഴിക്കുള്ള ഈ ആക്ഷനൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ കാണുന്നത്. അതിനുശേഷം ഞാൻ വന്ന് വേഗം ലഞ്ച് ബോക്സ് റെഡിയാക്കി. ചിക്കൻ എല്ലാ കുട്ടികളും കൊണ്ടുവരുന്നുണ്ട്, ബീഫും കൊണ്ടുവരുന്നുണ്ട് അമ്മ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചിക്കൻ കൊടുത്തയക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഞാൻ മുട്ട ഉപ്പേരി അതുപോലെ തേങ്ങ അരച്ച എന്തെങ്കിലും കറിയാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നല്ലപോലെ പൊതിഞ്ഞിട്ട് നമ്മളെ കോട്ടൺ തുണിയില്ലേ, ടവലില്ലേ, അതിൽ പൊതിഞ്ഞു കൊടുത്തയക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇരിക്കുന്ന ടേബിളിൻ്റെ മുകളിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ചോറും മറ്റും അവിടെയൊക്കെ ചിന്തില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടി ഇതാ ഇതുപോലത്തെ ഒരു കോട്ടൺ ടവലിൽ പൊതിഞ്ഞിട്ട് വേണം കൊടുത്തയക്കാൻ. ഞാൻ കോട്ടൺ ടവലിൽ പൊതിഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിലും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം ബാഗിൻ്റെ ഉള്ളിലൊക്കെ അഥവാ കറി എണ്ണയൊക്കെ ലീക്ക് ആവുകയാണെങ്കിൽ ബാഗിൻ്റെ ഉള്ളിലാവണ്ട, തുണിമെന്ന് പുറത്തേക്ക് ആവുമല്ലോ. അപ്പോഴേക്കും ആൾ ഇതാ ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ടൈം ടേബിൾ അവളെ എടുത്ത് വെച്ചാലും കൊണ്ടുവന്നതിന് മുന്നേ ബാഗൊന്ന് റീചെക്ക് ചെയ്യും കേട്ടോ ഞാൻ. കാരണം ചെറിയ ചെറിയ എന്താ പറയുക നമ്മളെ ടോയ്സൊക്കെ ഇല്ലേ, അതൊക്കെ ആൾ കൊണ്ടുപോകും സ്കൂളിൽ. ടീച്ചർ പിടിക്കും, എന്നിട്ട് ടീച്ചർ അവിടെ മേടിച്ച് വെക്കും. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതിന് മുന്നേ ചെക്ക് ചെയ്യും. എന്നിട്ട് ടീച്ചർ വൈകുന്നേരം മെസ്സേജ് അയക്കും, ഇന്നൊരു സാധനം അൻവിക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അത് ഇവിടെ ഉണ്ടെന്ന് പറയും. ഞാൻ പറയും ഓ ആയിക്കോട്ടെ, അല്ല നമുക്കൊന്നും പറയാൻ പറ്റില്ല. വെച്ചാൽ അവർ പെട്ടെന്ന് ഒരു സ്കൂളിലേക്ക് ഒരു സ്കൂളിൽ നിന്ന് ഒരു സ്കൂളിലേക്ക് മാറിയതാണ്. അപ്പോൾ അവിടെ അങ്ങനെ അല്ലായിരുന്നു, സ്ട്രിക്റ്റ് ഇല്ലായിരുന്നു. ഇവിടെ നേരെ തലതിരിച്ചാണ്. രാവിലെ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം നേരെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് കൊണ്ടുവന്നു. നേരെ മേലൊക്കെ കഴുകി ഇറക്കിയിട്ടുണ്ട് കേട്ടോ ആളെ. പിന്നെ ഇതാ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. യൂണിഫോം ഇടുമ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്ന് ഞാൻ പോകണോ? അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നാളെ ലീവാണ്, മറ്റന്നാൾ ലീവാണ്, പിന്നെ തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അന്ന് ഓൾറെഡി ലീവാണ്, അങ്ങനെ മൂന്ന് ദിവസം ലീവായിരിക്കും, നിനക്ക് വീട്ടിലിരുന്നാൽ ചടയ്ക്കും. സ്കൂള് ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ അപ്പോൾ പറയും എന്നെ സ്കൂളിൽ കൊണ്ടാക്കുമോ, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു എന്ന് പറയും കേട്ടോ.
രാവിലെ സ്കൂളിലെ ദിവസമാണ് ഞാനിന്ന് പോകില്ല പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മളും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. എനിക്കൊക്കെ തോന്നുന്നത് എന്നെയൊക്കെ സ്കൂളിൽ അടിച്ച് പറഞ്ഞയച്ചാണെന്ന് തോന്നുന്നുണ്ട്. അതൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. ഒരു ഉമ്മയൊക്കെ കൊടുത്ത ആളങ്ങ് പോയിക്കോളും. പിന്നെ ഞാനത് ആ ഉമ്മയൊക്കെ കൊടുത്ത് സോഫയെ കൊണ്ടെത്തി ചെരുപ്പൊക്കെ ഇടുമ്പോൾ പിന്നെ കുറച്ച് ചിരിച്ച് ചിരിച്ച് പറയും വർത്താനൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഓളെ ടൈം ടേബിളൊക്കെ ഒന്ന് റീചെക്ക് ചെയ്തു. അതിനുശേഷം ഇടാനുള്ള ടീപ്പിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി എഴുതിപ്പിച്ചു കേട്ടോ. ആളെ കറക്റ്റൊക്കെ എഴുതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ വണ്ടി കയറി കഴിഞ്ഞപ്പം ആ ഒരു മുഖഭാവം പറ്റേ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ സങ്കടമായിട്ട് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ കുഴപ്പമില്ല, ലീവാണല്ലോ എന്നുള്ള ധാരണയിലാണ് ആൾ പോയത്. അങ്ങനെ അവളെ ആക്കി തിരിച്ച് ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോഴുള്ള ഒരു ഏകാന്തത ഉണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഏട്ടനും ഇല്ല മോളും ഇല്ലാതെ ആകുമ്പം ഇതിൻ്റെ ഉള്ളൊരു ഭയങ്കര നമ്മൾ ഒറ്റപ്പെട്ട് പോകുന്നൊരവസ്ഥയില്ലേ, അതാണ്. ഞാൻ എനിക്ക് ചില സമയത്തില്ലേ അവർ രണ്ടുപേരെയും ഒരുപോലെ മിസ് ചെയ്യും. അപ്പോൾ ഭയങ്കര സങ്കടം വരും, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയൊക്കെ ചെയ്യും കേട്ടോ. ചില സമയത്ത് ഞാൻ ഈ ഒരു ഒറ്റപ്പെടലിനെ ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ സ്വയം ഇരുന്ന് ചിലപ്പോൾ എഴുതും, ചിലപ്പോൾ ഞാൻ എന്നോട് തന്നെ സംസാരിക്കും, ചിലപ്പോൾ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് കേൾക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ചില സമയത്ത് ഞാൻ ഇതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ആ ഒരു മൂഡ് ഓഫ്, അവർ പോയതിൻ്റെ ഒരു മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി ഇനി അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നത്തെ ദിവസം മുഴുവനായിട്ടും മൂഡ് ഓഫ് ആയിരിക്കും. അപ്പം ഞാൻ പിന്നെ വേഗം വന്ന് അടുക്കളയിൽ തന്നെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് നല്ലപോലെ സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിക്കും. എനിക്കിഷ്ടമാണ് ഒരുപാട് ഭക്ഷണമൊക്കെ കഴിക്കും. പക്ഷേ ആരും ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊരു മടിയാട്ടോ ഭക്ഷണം കഴിക്കാൻ. ഞാനൊരു ചപ്പാത്തി, അവൾ കഴിച്ചതിൻ്റെ ഹാഫ് ചപ്പാത്തി അവിടെ ബാക്കിയുണ്ട്. അങ്ങനെ ഒന്നര ചപ്പാത്തി കഴിച്ച് ഞാൻ എൻ്റെ ഫുഡ് ഈ രാവിലത്തെ അവിടെ നിർത്തി സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അടുക്കള അടുക്കി പെറുക്കുക എന്നുള്ളതാണ് പിന്നത്തെ ഒരു ദൗത്യം. ഞാൻ അപ്പപ്പം എടുക്കുന്നത് അപ്പപ്പം ക്ലീൻ ആക്കുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഞാൻ കാസ്ട്രോളിലാക്കി വെച്ചു. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ എയർ ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിലേക്കാക്കി ഏട്ടനും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പാൻ അപ്പം തന്നെ കഴുകി വെച്ചിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മറന്നു. പിന്നെ ഞാൻ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ എനിക്ക് ഓപ്പൺ ആക്കി നോക്കി. എനിക്കൊരു വട്ടം അബദ്ധം പറ്റിയതാട്ടോ. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ കഴുകി അതവിടെ ഉണക്കാനായിട്ട് വെക്കും. പിന്നെ ഞാൻ കിച്ചണിൻ്റെ സിങ്കൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിടുന്നുണ്ട്. ഇവിടുത്തെ സിങ്കിൽ നിന്ന് ഞാൻ പാത്രം കഴുകാറില്ല കേട്ടോ. ഞാൻ വർക്ക് ഏരിയ സിങ്കിൽ നിന്നാണ് പാത്രം കഴുകല്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കഴുകാനുള്ള പാത്രമൊക്കെ എടുത്തിട്ട് വർക്ക് ഏരിയയിലെ സിങ്കിൽ കൊണ്ടുവെക്കും. എന്നിട്ട് അവിടെ നിന്നാണ് പാത്രം കഴുകൽ. അവിടെ തന്നെയാണല്ലോ നമ്മൾ ഹാങ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ പിന്നെ വേഗം ഇവിടുത്തെ വാഷ് ബേസിനൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ നേരെ ഇപ്പുറത്തെ അടുക്കളയിലേക്ക് പാത്രം കഴുകാനായിട്ട് പോയിട്ടോ. ഇപ്പോൾ ഇല്ലേ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ വിചാരിക്കും ഇത് കുറച്ച് പാത്രമല്ലേ ഉള്ളൂ, എന്നാൽ ഇപ്പോൾ കഴുകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാന്ന് വിചാരിച്ചാൽ ഞാൻ ആ പാത്രം വൈകുന്നേരം വരെ ആ സിങ്കിലിട്ടുകൊണ്ടിരിക്കും. എൻ്റെ ഹസ്ബൻഡിനെ കാണുന്നതും ഇഷ്ടമല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ നല്ലപോലെ ചീത്ത പറയുകയും ചെയ്യും കേട്ടോ. അപ്പം പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഗതികെട്ടിട്ട് കഴുകി വെക്കും. എനിക്ക് പാത്രം കഴുകാന്ന് പറഞ്ഞാൽ കുറച്ച് മടിയുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ആ പാത്രമൊക്കെ ഞാൻ അപ്പം കഴുകി വെക്കുന്നത് കൊണ്ടാണ് എനിക്ക് അത്ര പാത്രങ്ങൾ നിരക്കാത്തത്. എന്നാലും പാത്രങ്ങൾ ഉണ്ടാവും കേട്ടോ കഴുകി വെക്കാൻ വേണ്ടി. പിന്നെ ഞാനതൊക്കെ ഒന്ന് വേഗം കഴുകി ആ സിങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടോ. ഇനി നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിലെ വേസ്റ്റും കൂടെ കൊണ്ട് കളയണം. അതിനുശേഷം പാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവെക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കൈക്കൽ തുണിയില്ലേ നമ്മളെ, ആ തുണി ഇവിടെ പിന്നെ വിരിച്ചിട്ടില്ല കേട്ടോ. കാരണം അതിലിങ്ങനെ നനഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ കൊത്തളങ്ങ പറക്കും. അതുകൊണ്ട് ഞാൻ അത് കൊണ്ടുപോയി മുറ്റത്ത് ചിക്കിടുകയും ചെയ്തു. വേസ്റ്റും വേഗം തട്ടി തിരിച്ചു കയറി വന്നു കേട്ടോ.
അങ്ങനെ അടുക്കളയൊക്കെ അടുക്കി പെറുക്കി വെച്ചു. ഇനി നമുക്ക് ബെഡ്ഷീറ്റ് വിരിച്ചിടാനും പുതപ്പ് മടക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ബാത്റൂമിൽ നമ്മൾ വൈകുന്നേരം മേക്കഴുകുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മുകളിലാണ് വാഷ് മെഷീൻ ഉള്ളത്, അവിടേക്ക് കൊണ്ടുവെക്കണം. പിന്നെ ബാത്റൂം ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിടും. കുളിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ പിന്നെ ബാത്റൂം കഴുകുള്ളൂ. അപ്പോൾ രാവിലെ എല്ലാവരും ഒന്ന് പോയതല്ലേ, അപ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിടും. പിന്നെ ഞാനതാ തിരുമ്പാനുള്ളതൊക്കെ എടുത്തിട്ട് നേരെ നമ്മളെ സ്റ്റെയർ കേസില്ലേ അവിടെ കൊണ്ടുവച്ചിട്ടോ. പിന്നെ ഫുള്ള് റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി. ഞാൻ ഈ റൂമില്ലേ ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി തന്നെ അപ്പം തന്നെ അതിൻ്റെ ഡോറ് ചാരിയിട്ടു കേട്ടോ. എനിക്ക് ഈ റൂമിൻ്റെ ആയാലും ഒക്കെ ഇങ്ങനെ ഡോറ് തുറന്നിടുന്നത് എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഇപ്പുറത്ത് നമ്മൾ അടിച്ചു വരുമ്പം ഈ ഒരു പൊടി അപ്പുറത്തേക്ക് കയറുമല്ലോ, അപ്പുറത്തെ റൂമിലേക്ക് കയറുമല്ലോ, അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ചെയ്യൂ കേട്ടോ. പിന്നെ ദാ ഈ റൂം ചിഞ്ചുരു വൈകുന്നേരം വന്നാൽ ഇരുന്ന് കളിക്കുന്നതാണ്. ടോയ്സ് നിരത്തിയിടുന്ന ഏറ്റവും വലിയ റൂം അത്. എത്രത്തോളം ടോയ്സ് ഉണ്ട് അത്രത്തോളം ടോയ്സ് ആ റൂമിലുണ്ട്. ഞാൻ വൈകുന്നേരം ഒക്കെ കിടക്കുന്നതിന് മുന്നേ പെറുക്കി വെപ്പിക്കും. എന്നാലും അവിടെ ഇവിടെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അതെനിക്ക് തീരെ ഇഷ്ടമില്ല. എനിക്ക് അടുക്കി വെക്കുകയാണെങ്കിൽ അത് അതിൻ്റെതായ സ്ഥാനത്ത് വെക്കണം. അപ്പോൾ ഞാൻ അതിന് ചീത്ത പറയുമ്പോൾ എൻ്റെ അമ്മ പറയും, മോളെ നീ അങ്ങനെ തന്നെയായിരുന്നു പണ്ടും, അതുകൊണ്ട് അതിന് ചീത്ത പറയണ്ട, പാവാണ് കൊച്ച്, അങ്ങനെ ചീത്ത പറയലേന്ന് പറയും. എൻ്റെ അനിയൻ പറയും, നീ ആദ്യം ആലോചിക്കും നമ്മളെങ്ങനെയായിരുന്നു എന്ന് ആലോചിക്കുക, എന്നിട്ട് മക്കളെ ചീത്ത പറയുന്ന പറയും കേട്ടോ. പിന്നെ അതാ ഈ ഒരു പരിപാടി ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടോ. നമ്മളെ വള്ളിച്ചാട്ടം അല്ലേ, പണ്ടൊക്കെ ഒരുപാട് ചാടി കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപതെണ്ണമൊക്കെ ചാടാൻ ഞാൻ ഇത്രയും ദിവസം എടുത്തു. ആദ്യം ഒന്നും രണ്ടൊക്കെ ചാടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് കിതപ്പ് വരുമായിരുന്നു കേട്ടോ. പിന്നീട് പിന്നീട് ഇരുപതെണ്ണം, അധികം ഞാൻ ചാടാറില്ല, ഒരു റൗണ്ടിൽ ഇരുപതെണ്ണം വെച്ച് നാൽപ്പതെണ്ണം, രണ്ട് റൗണ്ട് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, ഒരു പത്ത് മിനിറ്റോളം. അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ലോണം വെള്ളം കുടിക്കും. വള്ളിച്ചാട്ടം ചാടുന്നതിന് മുന്നേ ഞാൻ വെള്ളം കുടിക്കില്ല കേട്ടോ. ചാടിക്കഴിഞ്ഞാൽ വയറ് കൊളുത്തി പിടിക്കൂലേ, അതിന് ശേഷമാണ് വെള്ളം കുടിക്കുക. പിന്നെ ഞാൻ ഇതൊരു ഡെയിലി റുട്ടീനായിട്ട് ഇപ്പം അങ്ങനെ ഒരു മാസമായിട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണെന്ന് എനിക്കൊരു മേലൊരു വഴക്കം വന്ന മാതിരി കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ ചൂല് തന്നെ നമ്മൾ കണ്ടില്ലേ, ഇപ്പം ചെറിയ ചെറിയ ചൂലൊന്നും നമ്മൾ യൂസ് ആക്കുന്നില്ലല്ലോ, വലിയ ചൂല് വെച്ചിട്ട് തന്നെയല്ല അടിച്ചു വരുന്നത്. എന്തായാലും തിരുമ്പാൻ വാഷിംഗ് മെഷീൻ ഉണ്ട്, വിറക് പണ്ടത്തെ പോലെ കീറണ്ട, സ്റ്റൗ ഉണ്ട്. ഇനി ഉള്ളത് തന്നെ നമുക്ക് നമ്മളെ ഹസ്ബൻഡ് കീറി വെച്ച് തരും, പിന്നെ അതെടുത്ത് കത്തിക്കുക, അങ്ങനത്തെ നമ്മളെ മേലനങ്ങിയിട്ടുള്ളൊരു പണിയില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിൽ ശരീരം പറ്റേ എന്താ പറയുക കൈവിട്ട് പോവും. നമ്മളൊക്കെ എന്താ പറയുക, ഇപ്പം നമ്മളൊരു ഇത് വെച്ചിട്ടാണെങ്കിൽ കൂടുതൽ പേർക്കും അറ്റാക്കാണ് വരുന്നത്. അങ്ങനെയൊക്കെ വരുന്ന നോക്കുമ്പോൾ ഞാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാം എന്നായിട്ടോ. ഹസ്ബൻഡും ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്, അപ്പം എനിക്കും പേടിയായി തുടങ്ങിയിട്ടോ. പിന്നെ ഞാനത് ആ മുടിയൊക്കെ ഒന്ന് പൊന്തിച്ച് കെട്ടി ഫേസൊക്കെ ഒന്ന് ഫേസ് വാഷ് ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ തന്നെ ഒരു നമുക്കൊരു ഫ്രഷ് ലുക്ക് വരും. കുറച്ച് നമ്മളൊന്ന് ചാടിയപ്പം കുറച്ച് വേർത്തിട്ടുണ്ടാവില്ലേ. കുളി എന്തായാലും ഞാൻ ഉച്ചയ്ക്ക് ശേഷമേ കുളിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഫേസൊക്കെ ഒന്ന് നല്ലപോലെ വാഷ് ചെയ്തു. പുറത്തേക്കൊന്നും ഇറങ്ങാത്ത കൊണ്ട് തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാൻ അലോവേര ജെല്ലിൻ്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അതല്ലെങ്കിൽ സെറം ആണെങ്കിൽ സെറം യൂസ് ചെയ്താലും മതി. അപ്പം പിന്നെ അതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു.
ഈ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി വെക്കും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മുറിച്ചതിനെക്കാട്ടിലും മുടി നീണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മാസത്തിനുള്ളിൽ നല്ലപോലെ നീണ്ടിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല കെയർ ചെയ്തുകൊണ്ട് നടക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ നീളുന്നത്. എല്ലാവരും പറഞ്ഞു വീട്ടിൽ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമില്ല, പാപ്പന്മാർക്ക് ആർക്കും ഇഷ്ടമില്ല മുടി മുറിച്ചത്. അപ്പൊ എന്താ നീട്ടിക്കൊണ്ടത് പഴയൊരവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാനിത് ഈ ഒരു ചന്ദനത്തിരിയില്ല, അതെനിക്ക് എല്ലാ പണിയും കഴിഞ്ഞ് ഫ്രഷ് ആയി എന്ന് എനിക്ക് തന്നെ തോന്നിക്കാൻ വേണ്ടിയിട്ടും എനിക്ക് എൻ്റെ മൈൻഡ് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അത് കത്തിച്ച് വെച്ച് നമ്മളെ തിരുമ്പാൻ കൊണ്ട് സ്റ്റെയർ കേസിലിട്ട തുണിയൊക്കെ എടുത്ത് മോള് കൊണ്ടുവച്ച് തിരിച്ച് വരുമ്പോൾ അതാ എനിക്ക് പഠിക്കാനുള്ള ബുക്കും കൂടെ എടുത്ത് വെച്ചിട്ടാട്ടോ പോന്നിട്ടുള്ളത്. ഇനി ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ തൊട്ട് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഇരുന്നിട്ട് പഠിക്കും. ഫസ്റ്റ് തന്നെ ഞാൻ എഴുതുന്ന ഇന്നത്തെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ലിസ്റ്റാട്ടോ. എന്തൊക്കെ കവർ ചെയ്യണം പഠിക്കുമ്പം, എന്തൊക്കെയായിരുന്നു ഇന്നത്തെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതുകയും, ഇല്ലെങ്കിൽ ഞാൻ പക്ക മറന്നു പോകും. അപ്പം അതൊക്കെ ഒന്ന് എഴുതി വെച്ചതിന് ശേഷം ഞാൻ നോട്ട്സ് ഈ പോയിന്റ്സ് വൈസ് എഴുതി വെച്ചിട്ടാണ് കേട്ടോ പഠിക്കാറുള്ളത്. പിന്നെ അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗ്, ഒരു പത്ത് മണി വരെയുള്ള ഒരു മോർണിംഗ് വ്ളോഗ് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.